ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് തിരുസഭ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിക്കുകയാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് തിരുസഭ നാല് വിശ്വാസ സത്യങ്ങളാണ് പഠിപ്പിക്കുക. ഒന്ന്, പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ അമ്മയായിരുന്നു. രണ്ട്, പരിശുദ്ധ കന്യക അമലോത്ഭവയായിരുന്നു. മൂന്ന്, പരിശുദ്ധ അമ്മ നിത്യ കന്യകയായിരുന്നു. നാല്, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം. ഈ നാല് വിശ്വാസ സത്യങ്ങളാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് തിരുസഭ പഠിപ്പിക്കുന്നത്. സ്വർഗാരോപണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നാം തീയതി പയസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പയാണ് ഇതൊരു വിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിക്കുന്നത്. പുരാതന കാലം മുതൽ തന്നെ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിച്ചിരുന്നു. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് തിരുസഭ വിശ്വസിക്കുന്ന കാര്യം ഇങ്ങനെയാണ്. പരിശുദ്ധ അമ്മയുടെ മരണസമയത്ത് വിശുദ്ധ തോമസ് അപ്പോസ്തലനൊഴിച്ച് ബാക്കി എല്ലാ അപ്പോസ്തലന്മാരും പരിശുദ്ധ അമ്മയുടെ അടുത്തുണ്ടായിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മ മരിച്ച് പരിശുദ്ധ അമ്മയെ അടക്കം ചെയ്യുകയാണ്. മൂന്ന് ദിവസം കഴിഞ്ഞാണ് തോമസ് അപ്പോസ്തലൻ ഈ വിവരമറിഞ്ഞ് അവിടെ എത്തുന്നത്. തോമസ് അപ്പോസ്തലൻ മറ്റ് ശിഷ്യന്മാരോട് വാശി പിടിച്ചുകൊണ്ട് പറയുകയാണ്, ആ അമ്മയുടെ ഭൗമിക ശരീരം അവസാനമായിട്ട് എനിക്ക് ഒന്ന് കാണണം. അങ്ങനെ അപ്പോസ്തലന്മാർ തോമസ് ശ്ലീഹായുടെ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് പരിശുദ്ധ അമ്മയുടെ കബറിടം തുറന്നു നോക്കിയപ്പോൾ അവിടെ ഒന്നും കാണുന്നില്ല. ഉടനെ ആകാശത്തു നിന്നും ഒരു നീല അങ്കി വന്നിട്ട് ഇവരുടെ മേലിൽ വീണുകൊണ്ട് ഇവർക്ക് സംരക്ഷണം നൽകുകയാണ്. അങ്ങനെ പരിശുദ്ധ അമ്മ ശരീരത്തോടുകൂടി സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടുവെന്ന് തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നു. എന്തുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ശരീരം ഈ ലോകത്ത് മണ്ണിൽ അലിഞ്ഞു ചേരാതെ സ്വർഗത്തിലേക്ക് എടുത്തു എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. പരിശുദ്ധ അമ്മ അത്രമാത്രം ദൈവത്തെ സ്നേഹിച്ചവളാണ്. ദൈവത്തിൻ്റെ കൽപ്പനകൾ അത്രമാത്രം തീക്ഷ്ണതയോടെ പാലിച്ചുകൊണ്ട് ജീവിച്ചവളാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ ഈ ലോകത്ത് സ്വർഗം പണിത വ്യക്തിയാണ്. ഈശോയെ ഉദരത്തിൽ വഹിച്ച് ഈശോയെ ഈ ലോകത്തിന് നൽകിക്കൊണ്ട് ഈ ലോകം ഒരു സ്വർഗമാക്കി പരിശുദ്ധ അമ്മ മാറ്റുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ മോഡസ്റ്റ് പ്രകാരം പരിശുദ്ധ അമ്മയെ വർണ്ണിക്കുന്നത്. പരിശുദ്ധ അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും പ്രകാശമാണ്.
അതേ പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ പരിശുദ്ധ അമ്മ ഒരു പ്രകാശമായിട്ട് മാറുകയാണ്. കാനായിലെ കല്യാണ വീട്ടിൽ ഒരു നിമിഷം ആ സന്തോഷമൊക്കെ ദുഃഖമായിട്ട് മാറാവുന്ന ഒരു അവസരമുണ്ടായിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ അവിടെ സന്തോഷം പകർന്നു നൽകുന്ന ഒരു സാന്നിധ്യമായിട്ട് മാറുകയാണ്. സക്രിയാസിൻ്റെയും എലിസബത്തിൻ്റെയും ഭവനത്തിലേക്ക് പരിശുദ്ധ അമ്മ കടന്നു ചെല്ലുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സ്വരം കേട്ടിട്ട് ഉദരത്തിൽ കിടന്ന ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടിയെന്ന് ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നു. എല്ലാം അസ്തമിച്ചു എന്ന് കരുതിക്കൊണ്ട് യേശുവിൻ്റെ മരണശേഷം ഭയന്ന് വിറച്ചിരുന്ന ശിഷ്യന്മാർക്ക് ശക്തി പകർന്നുകൊണ്ട് അവരെ പ്രാർത്ഥിക്കുവാനായിട്ട് ഒരുമിച്ച് കൂട്ടി. പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്ന് നിറഞ്ഞുകൊണ്ട് ഈ ലോകത്തിന് മുഴുവൻ യേശുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് ശക്തി പകർന്നത് പരിശുദ്ധ അമ്മയാണ്. ഈ അമ്മയെ സ്നേഹിക്കുകയും ഈ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുകയും ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും ഈ ലോകത്തിന് ഒരു പ്രകാശമായിട്ട് മാറേണ്ടവരാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് വിശുദ്ധ ബെർണാഡ് പറയുന്നത് ഇപ്രകാരമാണ്: നമ്മുടെ ഏത് സംശയത്തിൻ്റെ നേരത്തും ഏത് ബുദ്ധിമുട്ടുകളുടെ നേരത്തും ഏത് വേദനകളുടെ നേരത്തും പരിശുദ്ധ അമ്മയുടെ നാമം നമ്മുടെ ഹൃദയത്തിലും വാക്കുകളിലും ഉണ്ടായിരിക്കണം. ഈ അമ്മയുടെ നാമം നമ്മെ ശക്തിപ്പെടുത്തുന്നതായിട്ട് മാറുകയാണ്. വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ, അവളുടെ പാദത്തിൻ കീഴിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. അങ്ങനെ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥയായിട്ട് പരിശുദ്ധ അമ്മയെ ചിത്രീകരിച്ചിരിക്കുന്ന വെളിപാടിൻ്റെ പുസ്തകം നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ സന്ദേശവും ഇതുതന്നെയാണ്. പരിശുദ്ധ അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായിട്ട് വാഴുകയാണ്. ഈ അമ്മ ആഗ്രഹിക്കുന്നത് തൻ്റെ പുത്രൻ തൻ്റെ ജീവിതം കൊടുത്ത് നേടിയ ഓരോ മനുഷ്യ ആത്മാക്കളും സ്വർഗത്തിൽ എത്തിച്ചേരണമെന്നാണ്. അതിനു വേണ്ടിയിട്ട് ഈ അമ്മ നിരന്തരം ഓരോ ആത്മാവിനും വേണ്ടിയിട്ട് ദൈവത്തിരുസന്നിധിയിൽ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ അമ്മ ആഗ്രഹിച്ചതുപോലെ, ഈ അമ്മ സ്വർഗത്തിലെത്തിയതുപോലെ നമുക്കും സ്വർഗത്തിലെത്തിച്ചേരുവാനായിട്ട് പരിശ്രമിക്കാം. അതിനായിട്ട് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.